ഇന്നെങ്കിലും ശമ്പളം കിട്ടുമോ എന്ന് കരുതി EMI അടവുകൾ അടയ്ക്കാൻ കാത്തിരിക്കുന്ന കേരളത്തിലെ സർക്കാർ ജീവനക്കാർ എന്ന പൊതുസമൂഹമേ, പിണറായി സർക്കാരിന്റെ ചതിയുടെ മറ്റൊരു വാർത്ത കൂടി കേട്ടുകൊള്ളുക. ഇന്ന് ബഡ്ജറ്റ് തയ്യാറാക്കിയ ജീവനക്കാർക്ക് ധനമന്ത്രി ബാലഗോപാലിന്റെ വക വിരുന്ന് നടക്കുകയാണ്. ഒന്നും രണ്ടും രൂപയല്ല, 5 ലക്ഷം രൂപ മുടക്കിയാണ് വിരുന്ന്. ധൂർത്ത് നടത്തി മുടിഞ്ഞ സർക്കാർ ഇതെന്ത് ഭാവിച്ചാണ് എന്ന് ചോദിച്ചാൽ കണ്ടവന്റെ പണമല്ലേ, ആര് ചോദിക്കാൻ. കേരള ചരിത്രത്തിൽ ആദ്യമായി സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയിട്ട് 4 ദിവസമായി. അതിനിടെയാണ് പുതിയ ധൂർത്തിന്റെ വാർത്തകൾ പുറത്തുവരുന്നത്. ഉളുപ്പില്ലേ സർക്കാരിന് എന്ന് ഇപ്പോൾ ഒന്നുകൂടി ചോദിക്കാനുള്ള സാഹചര്യം ഒരുങ്ങിയിരിക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധി അത് ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഇത്തരത്തിൽ രൂക്ഷമായി പിടിമുറുക്കുന്നത്. ജനങ്ങളെ വലച്ചിട്ടാണെങ്കിലും സർക്കാരിന്റെ ധൂർത്തിന് ഒരു കുറവുമില്ല. 5 ലക്ഷം രൂപ ചെലവിൽ ധനമന്ത്രി ഇന്ന് ജീവനക്കാർക്ക് വിരുന്നൊരുക്കും. ബഡ്ജറ്റ് തയ്യാറാക്കലുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ധനകാര്യം, നികുതി, GST commissionerate, government press തുടങ്ങിയ വിഭാഗങ്ങളിലെ ജീവനക്കാർക്കാണ് ധനമന്ത്രിയുടെ വക വിരുന്ന്. തൈക്കാട് ഗസ്റ്റ് ഹൌസിൽ 750 പേർക്കുള്ള വിരുന്നിനാണ് ഇന്ന് നടക്കുന്നത്. 5 ലക്ഷം രൂപയാണ് ചിലവ്. ധനവകുപ്പിൽ നിന്ന് മാത്രം 400ഓളം ഉദ്യോഗസ്ഥർ പങ്കെടുക്കും. ജോയിന്റ് സെക്രട്ടറി മുതൽ മുകളിലേക്കുള്ള ഉദ്യോഗസ്ഥരെ പ്രത്യേകം ക്ഷണിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥരെ ഗസ്റ്റ് ഹൌസിൽ എത്തിക്കാൻ പ്രത്യേകം ബസ്സും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കേരള ചരിത്രത്തിൽ ആദ്യമായി സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയിട്ട് 4 ദിവസമായി. ഇത്രയേറെ സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കെയാണ് ഇത്തരം ധൂർത്തുകൾ എന്നതാണ് ഇപ്പോൾ ഉയരുന്ന ആക്ഷേപം. പുതിയ മാസം തുടങ്ങി ഇന്നേക്ക് 4-ാം ദിവസമാണ്. കഴിഞ്ഞ ദിവസം കടന്നുപോയ ഞായറാഴ്ച ദിനം ഒഴിവാക്കി നിർത്തിയാൽ മൂന്നാം പ്രവൃത്തി ദിവസത്തിലേക്കാണ് ജീവനക്കാർ കടന്നിരിക്കുന്നത്. ധനവകുപ്പിന്റെ വാഗ്ദാനം അനുസരിച്ച് തിങ്കളാഴ്ച ദിവസമായ ഇന്ന് എല്ലാവർക്കും ശമ്പളം ലഭിക്കേണ്ടതാണ്. എന്നാൽ കഴിഞ്ഞ 3 ദിവസമായി ശമ്പളം കിട്ടേണ്ട ലക്ഷക്കണക്കിന് ജീവനക്കാർ ഇന്ന് തന്നെ ശമ്പളം കൊടുത്തു തീർക്കുക എന്നത് പ്രായോഗികമല്ല എന്നാണ് മറ്റൊരു വിവരം. ശമ്പളം വൈകിയ ആദ്യ ദിവസം തന്നെ സാങ്കേതിക തടസ്സങ്ങളാണ് കാരണം എന്ന ക്യാപ്സ്യൂളായിരുന്നു ഇവർ പുറത്തുവിട്ടിരുന്നത്. ട്രഷറിയിലേക്ക് പണമെത്തി എങ്കിലും ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റാനുള്ള തടസ്സമാണ് നേരിടുന്നത് എന്നായിരുന്നു ധനമന്ത്രിയുടെ വിശദീകരണം. എന്നാൽ എന്ത് തരത്തിലുള്ള തടസ്സമാണ് എന്ന് വ്യക്തമാക്കാൻ ധനമന്ത്രി തയ്യാറായിരുന്നില്ല. സംസ്ഥാനം നേരിടുന്ന അതിരൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് മൂലകാരണം എന്ന് വിദഗ്ധർ വിലയിരുത്തുകയും ചെയ്തിരുന്നു. ആദ്യ 3 പ്രവൃത്തി ദിനങ്ങളിലെ ശമ്പളം നൽകേണ്ടത് 2.75 ലക്ഷം സർക്കാർ ജീവനക്കാർക്കാണ് എന്നാണ് റിപ്പോർട്ട്. ഇത്രയും പേർക്കുള്ള തുക ഇന്ന് വിതരണം ചെയ്യാൻ ലഭ്യമല്ല എങ്കിൽ ആദ്യ പ്രവൃത്തി ദിനത്തിൽ ശമ്പളം കിട്ടേണ്ടിയിരുന്നവർക്ക് മാത്രം ഇന്ന് കിട്ടാനാകും സാധ്യത. അതുമല്ലെങ്കിൽ നിയന്ത്രിത അളവിൽ പിൻവലിക്കാവുന്ന രീതിയിലോ ഗഡുക്കളായോ ശമ്പളം ലഭിക്കും. ഈ സാഹചര്യത്തിൽ 12-ാം തീയതിയോടുകൂടിയേ എല്ലാ ജീവനക്കാർക്കും ശമ്പളം കൊടുത്തു തീരൂ എന്നാണ് സൂചന. അതേസമയം മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കമുള്ളവർക്ക് ആദ്യ ദിനം തന്നെ ശമ്പളം കിട്ടിയിരുന്നു. ട്രഷറി സേവിംഗ്സ് ബാങ്ക് അക്കൗണ്ട് വഴി ആയതിനാലാണ് ഇവർക്ക് തടസ്സമില്ലാതെ കിട്ടിയതെന്നും ജീവനക്കാർക്ക് ETSB account വഴി ആയതിനാലാണ് തടസ്സം നേരിട്ടത് എന്നുമാണ് ധനം വകുപ്പ് നൽകിയ വിശദീകരണം. എന്നാൽ പണമില്ലാത്തതിനാൽ അക്കൗണ്ട് മരവിപ്പിച്ചു എന്നാണ് ജീവനക്കാർ പറയുന്നത്. News desk Karma News.